വിവിധ രക്തപരിശോധനകൾക്കും ആരോഗ്യപരിപാലന സേവനങ്ങൾക്കും അവസരമൊരുക്കി മേഴ്സി ക്ലിനിക് ലബോറട്ടറി പുത്തിശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പുത്തിശ്ശേരി കപ്പേളയ്ക്ക് സമീപമാണ് മേഴ്സി ക്ലിനിക് ലബോറട്ടറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സി എൽ അന്തപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ജോഫിൻ അക്കരപ്പട്ടേക്കൽ ആശീർവാദം നിർവഹിച്ചു. എല്ലാവിധ രക്തപരിശോധനകളും വീട്ടിൽ വന്ന് സാമ്പിൾ ശേഖരിച്ച് പരിശോധനകൾക്ക് ശേഷം റിസൾട്ട് വാട്സപ്പ് വഴിയും നേരിട്ടും എത്തിച്ചു നൽകുന്നു. ഇവിടെ നേരിട്ടെത്തിയും രക്തസാമ്പിൾ നൽകാവുന്നതാണ്. എല്ലാ ദിവസവും പ്രഷർ, ഷുഗർ പരിശോധനയും ഇവിടെ നടത്തുന്നുണ്ട്. കൂടാതെ നെബുലൈസേഷൻ, ടി ടി ഉൾപ്പെടെയുള്ള ഇഞ്ചക്ഷനുകൾ, ഡ്രസ്സിംഗ്, ഭക്ഷണം നൽകുന്നതിനുള്ള ട്യൂബ്, മൂത്രമൊഴിക്കുന്നതിനുള്ള ട്യൂബ് എന്നീ സേവനങ്ങളും വീട്ടിലെത്തി ചെയ്തു നൽകുന്നു. ഈ രംഗത്ത് ഉയർന്ന യോഗ്യതയും മികച്ച അനുഭവ സമ്പത്തുമുള്ള വ്യക്തികളാണ് മേഴ്സി ക്ലിനിക് ലബോറട്ടറിയിൽ വിവിധ സേവനങ്ങൾ ചെയ്യുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി അഞ്ച് പേർക്ക് പ്രഷർ, ഷുഗർ പരിശോധന സൗജന്യമായി ചെയ്തു നൽകുന്നു. വിവിധ രക്തപരിശോധനകൾ ഉൾപ്പെടുത്തിയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയും പാക്കേജുകൾ മേഴ്സി ക്ലിനിക് ലബോറട്ടറിയിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ പ്രഷർ, ഷുഗർ പരിശോധനയും മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയിരുന്നു. തൃശൂർ ഡോക്ടർ ബി ക്ലിനിക്കിലെ ഡോക്ടർ അലാവുദ്ദീൻ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. അടാട്ട് ഉടലക്കാവിൽ പ്രവർത്തിക്കുന്ന Mercy Home Nursing and Blood Test സഹോദര സ്ഥാപനമാണ്. വീട്ടുജോലി, പ്രസവ ശുശ്രൂഷ, ഹോം നഴ്സിംഗ് എന്നീ സേവനങ്ങളും മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. Oxygen concentrator, suction machine, air bed, patient bed എന്നിവ വാടകയ്ക്ക് നൽകുന്നുമുണ്ട്. രക്തസാമ്പിൾ എടുക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും മേഴ്സി ക്ലിനിക് ലബോറട്ടറി, പുത്തിശ്ശേരി centre. Phone seven nine zero seven one five eight zero five seven.